ദുഃഖമകന്ന ഗാർഹസ്ഥ്യമെന്ന ഗ്രന്ഥപാരായണം തുടരുന്നു. മനസ്സിന് നാല് തലങ്ങളുണ്ട്. ബോധാതീത മനസ്സ്, ബോധമനസ്സ്, ഉപബോധ മനസ്സ്, അബോധ മനസ്സ്. ബോധമനസ്സിനും അബോധ മനസ്സിനുമിടയ്ക്ക് ഉപബോധ മനസ്സുണ്ട്. ജീവന് ബോധമനസ്സിലുള്ള നിയന്ത്രണം പോലെ ഉപബോധ മനസ്സിൽ ജീവന് നിയന്ത്രണമില്ല. ബോധമനസ്സിൽ പലതും അടക്കി വയ്ക്കാൻ ജീവന് കഴിയുന്നത് പോലെ ഉപബോധ മനസ്സിൽ ജീവന് നിയന്ത്രണമില്ല. ഉപബോധ മനസ്സിൽ നിൽക്കുന്ന ജീവന് പുറമേ നിന്ന് എന്ത് ചോദ്യം ചോദിച്ചാലും അതിനറിവുള്ളതുപോലെ പ്രതികരിക്കുന്നു. അതായത് ഉപബോധ മനസ്സിൽ വർത്തിക്കുന്ന ജീവന് അറിവൊന്നും ഒളിച്ചു വയ്ക്കാൻ കഴിയില്ല. ബോധം കെട്ട് കിടക്കുമ്പോൾ അബോധ മനസ്സിൽ അറിയുക എന്നൊരു ക്രിയയില്ല. അതുപോലെ ബോധാതീത മനസ്സിലെത്തിയാലും അറിയുക എന്നൊരു ക്രിയ ഉണ്ടാവുന്നില്ല. ഈ രണ്ടറ്റങ്ങളും ഒരുപോലെ ഇരിക്കുന്നെങ്കിലും രണ്ടും തമ്മിൽ അനന്ത വ്യത്യാസമുണ്ട്. അബോധത്തിൽ അറിയുവാനുള്ള മനസ്സിന്റെ കഴിവ് നഷ്ടപ്പെടുന്നു. ബോധാതീത തലത്തിൽ ഒന്നും അറിയാതിരിക്കുന്നത് അവിടെ അറിയാൻ ഒന്നുമില്ലാത്തതുകൊണ്ടാണ്. മനസ്സിന്റെ അബോധതലത്തിൽ പോയിട്ട് ബോധതലത്തിലേക്ക് തിരിച്ചു വരുന്ന ജീവന് ബോധതലത്തിൽ ബുദ്ധി ഉറയ്ക്കുന്നതിന് മുമ്പ് സ്വന്തം വ്യക്തിത്വം പോലും ആ ക്ഷണത്തിൽ അറിഞ്ഞില്ലെന്നും വരും. ഞാൻ ആരാണെന്ന് ചോദിച്ചേക്കാം. അതുപോലെ ബോധാതീത മനസ്സിൽ നിന്നും ബോധമനസ്സിലേക്ക് തിരിച്ചു വരുന്ന ജീവൻ ബോധമനസ്സിൽ ബുദ്ധി ഉറയ്ക്കുന്നതിന് മുമ്പ് ഒരു ക്ഷണത്തിൽ ഞാൻ ആരെന്ന് ചോദിക്കും. ബോധമനസ്സിൽ ബുദ്ധി ഉറച്ചാലേ വ്യാവഹാരിക തലം അനുഭവമാകൂ. ജീവൻ മുക്തൻ ബോധമനസ്സിൽ ബുദ്ധി ഉറപ്പിച്ചുകൊണ്ടും ബോധാതീത അനുഭവം സ്വരൂപമായിരിക്കുന്നതുകൊണ്ടും ജീവമുക്തന്റെ ബോധാതീത അനുഭവം ബോധതലത്തെ നിഷ്പ്രഭമാക്കുന്നു. മനഃശാസ്ത്രത്തിന്റെ രഹസ്യം മനഃശാസ്ത്രത്തിലില്ല, അത് തത്വശാസ്ത്രത്തിൽ അടങ്ങിയിരിക്കുന്നു. അതായത് മനഃശാസ്ത്രം അറിഞ്ഞതുകൊണ്ട് തത്വശാസ്ത്രം അറിയാൻ കഴിയില്ല. എങ്കിൽ തത്വശാസ്ത്രം അറിഞ്ഞാൽ മനഃശാസ്ത്രം പൂർണ്ണമായിട്ടറിയാൻ കഴിയും. അക്കാഡമിക്കായിട്ട് മനഃശാസ്ത്രം പഠിച്ചതുകൊണ്ട് മനഃശാസ്ത്രം പൂർണ്ണമായി അറിയാൻ കഴിയുകയില്ല. തത്വജ്ഞാനിയായി തീരുക എന്നതാണ് മനഃശാസ്ത്രം അറിയാനുള്ള മാർഗം. സ്വയം ആശ്വസിക്കാൻ കഴിയാത്തവർക്ക് എങ്ങനെ മറ്റൊരാളെ ആശ്വസിപ്പിക്കാൻ കഴിയും? മനസ്സിന് ഒരു സമയത്ത് സങ്കല്പത്തിലേക്ക് പോകാനും അടുത്ത ക്ഷണത്തിൽ സത്യത്തിലേക്ക് വരാനുമുള്ള കഴിവുണ്ട്. ഈ കഴിവ് നഷ്ടപ്പെടുമ്പോഴാണ് മനസ്സിന്റെ സമനില തെറ്റിയെന്ന് പറയുന്നത്. ഉദാഹരണത്തിന്, ഒരാൾ ഒരു പൊതുനിരത്തിൽ നിൽക്കുമ്പോൾ എന്തോ ഓർത്ത് ചിരിക്കാൻ ഭാവിക്കുന്നു. ഉടനെ അയാൾ ഓർക്കുന്നു, ഞാനൊരു പൊതുനിരത്തിൽ നിൽക്കുകയാണെന്ന്.
മനോദൗർബല്യമുള്ളവർ സങ്കല്പത്തിലേക്ക് പോയാൽ പെട്ടെന്ന് സത്യത്തിലേക്ക് തിരിച്ചു വരാൻ കഴിയുന്നില്ല. ഇത് മനസ്സിന്റെ സമനില തെറ്റിയ ലക്ഷണമാണ്. ജീവിതാനുഭവത്തിൽ വല്ലാത്ത ഷോക്ക് ഉണ്ടാകുന്നവർക്ക് ഇങ്ങനെ സംഭവിക്കാം. അവരുടെ മനസ്സ് അവരുടെ സങ്കല്പ ലോകത്തിലേക്ക് പോകും, യാഥാർത്ഥ്യത്തിലേക്ക് വരുന്നില്ല. ഓരോ ദിവസം കഴിയുന്തോറും ജീവിതാനുഭവത്തിൽ നിന്നുണ്ടായ ആഘാതത്തിന്റെ കാഠിന്യം കുറഞ്ഞു വരുന്നതിനനുസരിച്ച് സമനില വീണ്ടും കിട്ടും. ഷോക്ക് അടുപ്പിച്ചാൽ മനസ്സിന്റെ സഹജമായ ശക്തിയും ഉന്മേഷവും നഷ്ടപ്പെടുന്നു. പിന്നീട് സാധാരണ രീതിയിൽ മാറ്റിയെടുക്കാൻ പ്രയാസമാണ്. നമ്മുടെ മനോഘടനയിലുള്ള മാറ്റങ്ങൾ അനുസരിച്ച് പുറമേയുള്ള ഇഷ്ടങ്ങളും മാറുന്നു. തമോ രജോ സത്വഗുണങ്ങളുടെ അനുപാതത്തിലുള്ള തോതനുസരിച്ച് ഓരോ മനുഷ്യന്റെയും ഗുണഘടന വ്യത്യാസപ്പെട്ടിരിക്കുന്നു. തമോ രജോ സത്വഗുണം ഒന്നിച്ചേയിരിക്കൂ, എങ്കിലും അനുപാതത്തിൽ വ്യത്യാസപ്പെട്ടിരിക്കും. അതാണ് ഇപ്പോൾ ഇഷ്ടപ്പെടുന്നത് കുറേ നാൾ കഴിഞ്ഞാൽ ഇഷ്ടപ്പെടാത്തതിനും ഇപ്പോൾ ഇഷ്ടപ്പെടാത്തത് കുറേ നാൾ കഴിഞ്ഞ് ഇഷ്ടപ്പെടുന്നതിനുമെല്ലാം കാരണം ഗുണഘടനയിലുണ്ടാകുന്ന മാറ്റങ്ങൾ അനുസരിച്ച് പുറമേയുള്ള വസ്തുക്കളെ ഇഷ്ടപ്പെടാൻ കഴിയുകയുള്ളൂ എന്നതിന് തെളിവാണ്. ചിലർക്ക് രജോ ഗുണവും ചിലർക്ക് തമോ ഗുണവും മറ്റു ചിലർക്ക് സത്വഗുണവും അധികരിച്ചു നിൽക്കും. ഈ മൂന്ന് ഗുണത്തിലുമുള്ള സൂക്ഷ്മമായ വ്യത്യാസം കൊണ്ട് ആയിരക്കണക്കിന് മനോഘടനയിൽ നിൽക്കുന്നവരാണ് കോടിക്കണക്കിന് ആളുകൾ. ഇങ്ങനെ കോടിക്കണക്കിന് ആളുകളുടെ സ്വഭാവത്തിലുള്ള വൈരുദ്ധ്യത്തിന് കാരണം ഗുണഘടനയുടെ ആനുപാതത്തിലുള്ള വ്യത്യാസമാണ്. ഉദാഹരണത്തിന്, ഒരാൾക്ക് മുപ്പത് ശതമാനം തമോ ഗുണവും അറുപത് ശതമാനം രജോ ഗുണവും പത്ത് ശതമാനം സത്വഗുണവും ചേർന്നിരിക്കുന്നത് പോലെ ഓരോ ജീവനും ഗുണത്തിൽ വ്യത്യസ്തമായിരിക്കുന്നു. ഈ ഗുണഘടനയുടെ അനുപാതത്തിലുള്ള വ്യത്യാസം കർമ്മം കൊണ്ട് വന്നു ചേർന്നതാണ്. ഈ അനുപാതത്തെ കർമ്മം കൊണ്ട് മാറ്റിയെടുക്കുകയും ചെയ്യാം. സത്വഗുണ പ്രധാനിയാകാൻ സത്സംഗം കൊണ്ടും പരോപകാരപ്രദമായ കർമ്മം കൊണ്ടും കഴിയും. നമ്മുടെ ഉള്ളിലുള്ള സ്വാത്വികമായ വാസന ഉണരാൻ സത്സംഗം കൊണ്ട് കഴിയും. സത്സംഗത്വേ നിസ്സംഗത്വം, നിസ്സംഗത്വേ നിർമോഹത്വം, നിർമോഹത്വേ നിശ്ചലതത്വം, നിശ്ചലതത്വേ ജീവൻ മുക്തി. ആത്മാവുമായി ഐക്യം പ്രാപിച്ചിട്ടുള്ളവരുടെ സംഘം കൊണ്ട് നമ്മുടെ ഗുണഘടനയിൽ അണുവായി മാറ്റം സംഭവിക്കും. ദുർജനങ്ങളോടുള്ള സംസർഗം കൊണ്ട് ദുർജന സ്വഭാവം ഒരാളെ ബാധിക്കുന്നത് പോലെ മഹാത്മാക്കളോടുള്ള സംഘം കൊണ്ട് മഹാത്മാക്കളുടെ സ്വഭാവം നമ്മളെ ബാധിക്കുന്നു. മനസ്സും അതിൻ്റെ ഗുണഘടനയും പരിണമിച്ചു കൊണ്ടിരിക്കുന്നത് കൊണ്ടാണ് നമ്മുടെ ഇഷ്ടങ്ങളും മാറി മാറി വരുന്നത്. മനസ്സ് പരിണമിക്കുന്നതിൻ്റെ ലക്ഷ്യം ആത്യന്തികമായ പരിണാമം നിലയ്ക്കാൻ വേണ്ടിയാണ്. സത്സംഗത്തിന് നമ്മുടെ മനസ്സിന്റെ എല്ലാ പരിണാമങ്ങളും നിലയ്ക്കുന്ന നിലയിൽ കൊണ്ടെത്തിക്കാൻ കഴിയും.
നമ്മുടെ മനസ്സ് അതിന്റെ പരിണാമഘട്ടങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ നമ്മുടെ ഇഷ്ടാനിഷ്ടങ്ങൾ മാറി മാറി വരും. മനസ്സിന്റെ പരിണാമങ്ങളൊക്കെ അവസാനിക്കുമ്പോൾ മനസ്സിന്റെ ഇഷ്ടാനിഷ്ടങ്ങളും ഇല്ലാതാകും. അപ്പോൾ മനസ്സിന്റെ പരിണാമങ്ങളൊക്കെ നിലച്ച നില നമുക്കനുഭവമാകും. അതോടെ നമ്മൾ പ്രകൃതിയെ അതിജീവിക്കും. മാറ്റമില്ലാത്ത അറിവോടുകൂടിയവനായിത്തീരും. അതാണ് സ്ഥിതപ്രജ്ഞന്റെ നില. മഞ്ഞപ്പിത്തം പിടിച്ചാൽ കാണുന്നതൊക്കെ മഞ്ഞിച്ചിരിക്കും. അതുപോലെ മനസ്സിൽ കാമം വെച്ചുകൊണ്ട് പുറമേ കാരണമന്വേഷിച്ചാൽ ഉള്ളിലുള്ള കാമമാണ് പുറത്ത് കണ്ടെത്തുന്നതെന്നറിയുന്നില്ല. നമ്മുടെ കാഴ്ചയുടെ ദോഷം കാണുന്ന വസ്തുവിൽ ആരോപിക്കുന്നതിനാണ് വേദാന്തത്തിൽ അധ്യാസം എന്ന് പറയുന്നത്. മനഃശാസ്ത്രജ്ഞന്മാർ പറയുന്നതെല്ലാം ശരിയാണെന്നൊരു മുൻവിധി മനസ്സിൽ വെച്ചുകൊണ്ട് അറിയുന്നത് കാരണമാണ് ഇങ്ങനെയുള്ള അറിവ് ശരിയാണെന്ന് നമുക്ക് തോന്നുന്നത്. എന്ന് വെച്ച് മനഃശാസ്ത്രജ്ഞന്മാർ പറയുന്നതെല്ലാം തെറ്റാണെന്നർത്ഥമില്ല. പൂർണ്ണമായും ശരിയല്ലെന്നേ പറയുന്നുള്ളൂ. എന്താണ് പരമനസ്സിന്റെ ശാസ്ത്രം? പ്രകൃതിയുടെ പ്രതിനിധിയാണ് മനസ്സ്. രണ്ട് പ്രകൃതിയുണ്ടെന്ന് പറഞ്ഞാൽ രണ്ട് മനസ്സുണ്ടെന്നാണ് അർത്ഥം. ഒന്ന് അപരപ്രകൃതിയായ മനസ്സും മറ്റൊന്ന് പരപ്രകൃതിയായ മനസ്സും. മാറ്റങ്ങൾ ഇഷ്ടപ്പെടുന്നത് അപരപ്രകൃതിയായ മനസ്സിന്റെ സ്വഭാവമാണ്. സാധാരണ നമ്മളിൽ അപരപ്രകൃതിയായ മനസ്സ് മനസ്സ് ശക്തമായിരിക്കുമ്പോൾ മാറ്റത്തെ ഇഷ്ടപ്പെടുന്നവരായിരിക്കും. മാറ്റത്തെ ഇഷ്ടപ്പെടാത്തൊരു പ്രകൃതവും നമുക്കുണ്ട്. അത് പരപ്രകൃതിയുടെ സ്വഭാവമാണ്. പുതിയതിനെ ഇഷ്ടപ്പെടുന്നതും നമ്മളിൽ ഇഷ്ടങ്ങൾ മാറി വരുന്നതും അപരപ്രകൃതിയുടെയും ഇഷ്ടപ്പെട്ട ഒരു സ്വഭാവത്തിൽ മാറ്റമില്ലാതെ നിൽക്കുന്നതും പരപ്രകൃതിയുടെയും സ്വഭാവമാണ്. അപരപ്രകൃതിക്ക് അടിമയായിരിക്കുമ്പോൾ നമ്മുടെ മനസ്സ് ഇന്ദ്രിയങ്ങൾക്കധീനമാണ്. പരപ്രകൃതി നമ്മളിൽ ശക്തമാകുമ്പോൾ നമ്മുടെ മനസ്സ് ഇന്ദ്രിയങ്ങൾക്ക് അതീതമാകും. അപ്പോൾ ഇന്ദ്രിയങ്ങൾക്ക് അടിമപ്പെട്ടിരിക്കുന്ന മനസ്സിന്റെ കാരണങ്ങൾ കണ്ടെത്താൻ കഴിയും. ഇന്ദ്രിയാതീതമായ മനസ്സിന്റെ ശാസ്ത്രത്തെയാണ് പരമനഃശാസ്ത്രമെന്ന് പറയുന്നത്. നമ്മൾ മറ്റുള്ളവയെ സ്നേഹിക്കുന്നത് എന്തുകൊണ്ട്? എന്താണ് നമ്മൾക്ക് സന്തോഷം നൽകുന്നത്? അതിനെയാണ് നമ്മൾ സ്നേഹിക്കുന്നതെന്ന് പറയുമ്പോൾ അത് അപരപ്രകൃതിയായ മനസ്സിന്റെ ശാസ്ത്രമാണ്. എങ്കിൽ നമ്മുടെ സ്വരൂപം തന്നെ സ്നേഹമാണ്. അതായത് നമ്മൾ ആത്മാവാണ്. ആത്മാവിന്റെ സ്വരൂപം സ്നേഹമാണ്. ആത്മാവാണ് പ്രപഞ്ചരൂപേണ ഇരിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് നമുക്ക് നമ്മളോടുള്ള സ്നേഹത്തിന്റെ ബഹിർസ്ഫുരണമാണ് മറ്റുള്ളതിനെ സ്നേഹിക്കുന്നതിലൂടെ നമ്മൾ പ്രകടമാക്കുന്നതെന്ന് പറയുമ്പോൾ അത് പരപ്രകൃതിയായ മനസ്സിന്റെ ശാസ്ത്രമാണ്. എപ്പോഴും സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നവരും സ്ഥിരമായി മാറ്റങ്ങൾക്ക് വിധേയമാകുന്നതിൽ നിന്നും ഒഴിഞ്ഞുമാറാൻ പറ്റാത്തവരും മാറ്റമില്ലാത്ത ഏതെങ്കിലും ഒന്ന് തന്നോടൊപ്പം എപ്പോഴും ഉണ്ടായിരിക്കണമെന്ന് ആഗ്രഹിക്കുന്നു. ഇങ്ങനെയുള്ളവർ സ്ഥിരമായൊരു കസാര കൂടെ കൊണ്ടുപോകുമെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതിന് കാരണം മാറ്റത്തെ എപ്പോഴും അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്നവർ മാറ്റത്തിന് അതീതമാകണമെന്നുള്ള തന്റെ പരപ്രകൃതിയുടെ ഇഷ്ടത്തെയാണ് സ്ഥിരമായൊരു കസാര മാറ്റാത്ത സ്വഭാവത്തിലൂടെ അവർ പ്രകടമാക്കുന്നത്. മനഃശാസ്ത്രജ്ഞന്മാർ മനഃശാസ്ത്രം ബുദ്ധിക്ക് അധീനമാണെന്ന് സമർത്ഥിക്കാൻ നോക്കുന്നു. പക്ഷെ മനഃശാസ്ത്രം ബുദ്ധിക്ക് അതീതമാണ്. അത് ഇന്ദ്രിയ നിഗ്രഹം ചെയ്ത മനസ്സുകൊണ്ടേ ദർശിക്കാൻ കഴിയൂ. ഗ്രന്ഥപാരായണം തുടരും.